കൂട്ടുകാരെ, ഒരു നല്ലൊരു ബൈക്ക് നോക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു ഇരുപതിനായിരം അല്ലെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം റേഞ്ചിലൊക്കെ ഒരു നല്ലൊരു ബൈക്ക് നോക്കുന്നവർക്ക്, മൈലേജുള്ള ബൈക്ക് നോക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു പ്ലാറ്റിനയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. വണ്ടീനെ കുറിച്ച് പറയേണ്ടത് എന്നിട്ട് പറയുക, സൂപ്പർ വണ്ടി എന്ന് തന്നെ പറയണം. വെടിച്ചില്ല് വണ്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ഇരിക്കുന്ന ഒരു പ്ലാറ്റിനയാണ്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്റ്റേർഡ് ആയിട്ടുള്ള സിംഗിൾ ഓണറായിട്ടുള്ള ഒരു വാഹനമാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. ഈ കാണുന്ന വണ്ടി ഇത്ര കൊല്ലമായിട്ട് പോലും പുതിയതുപോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരത് കൊണ്ട് നടന്ന രീതിനെ കുറിച്ച് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആദ്യമേ പറയട്ടെ, ഇത് അവർ വാഹനം മേടിച്ചപ്പോൾ ഉള്ള അതേപോലെ തന്നെ ഇരിക്കുന്നതാണ്. റീപെയിൻറ്റിങ് അല്ല എന്നാണ് പറഞ്ഞു വന്നതിനർത്ഥം. ഇത് റീപെയിൻറ്റിങ് ആണ് എന്ന് ആരെങ്കിലും വന്ന് തെളിയിക്കുകയാണെങ്കിൽ വണ്ടി ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം എന്നാണ് ഓണർ പറയുന്നത്. അപ്പോൾ അതെങ്ങനെയുണ്ട്? അതൊരു നല്ലൊരു ചലഞ്ചല്ലേ? അത്ര നീറ്റ് വണ്ടി, നിങ്ങൾ വിശ്വസിക്കില്ല. അത് കാണുമ്പോഴാണ്, നമ്മളത് നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു കാര്യം മനസ്സിലാവുന്നത്. എന്ത് മനോഹരമായിട്ട് അവർ കൊണ്ടുനടന്ന ഒരു വണ്ടി ഇത്ര വർഷമായിട്ടും സൂപ്പർ, പത്ത് പതിമൂന്ന് ചില്ലാൻ കൊല്ലമായിട്ടും ഇത്ര നീറ്റായിട്ട് കൊണ്ട് നടന്നു എന്നുള്ളത് ഒരു വലിയൊരു കയ്യടി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഈ കാണുന്ന ടയർ പുതിയതാണ്. ഇതുപോലെ തന്നെ പുറകുവശത്തെയും ടയറുകൾ പുതിയ ടയറുകളാണ്. ഈ മഡ് ഗാർഡിൻ്റെ അവിടെയൊക്കെ തിളങ്ങണ തിളക്കം കാണാം നിങ്ങൾ. വണ്ടി ഒന്ന് കഴുകിയിട്ട് ചെറിയ പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെറുതെ പോളിഷ് ഒന്ന് ടച്ച് സെറ്റാക്കിയിട്ട് വെച്ചെന്താ. ഈ ടാങ്കുമ്പോൾ നോക്കിയ സ്റ്റിക്കറിൻ്റെ അവിടെ നമ്മളുടെ ഫേസ് കാണാൻ പറ്റും. അതായത് മുഖം കാണാ നോക്കാതെ പറയും, കണ്ണാടി പോലെ തിളങ്ങിക്കാന്ന് പറയില്ലേ, അതുപോലുള്ളൊരു വാഹനം. ഇനി കിലോമീറ്റർ കണ്ട നാൽപ്പത്തൊന്നായിരത്തി ചില്ലാൻ കിലോമീറ്റർ. അതും തിരിച്ച് മോട്ടർ തിരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ സാധനങ്ങൾ തിരിച്ച് വെച്ചതെന്നല്ല കേട്ടാ, ഒറിജിനലാണെന്നാണ് സെല്ലർ പറയുന്നത്. അക്കാര്യത്തിൽ നിങ്ങൾക്ക് സെല്ലറോട് ചോദിച്ച് ഉറപ്പ് വരുന്നത്. നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ ഉറപ്പുള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ഉറപ്പാണ് എന്ന് തന്നെ പറയാൻ. ഈ ടാങ്കിൻ്റെ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു തിളക്കം എന്ത് രസമാണല്ലേ. ഇനി എൻജിൻ്റെ ഭാഗത്തിൻ്റെ അവിടേക്ക് വന്നാൽ പോലും നമ്മളൊരു അത്രയും നീറ്റായിട്ടിരിക്കുന്ന എൻജിൻ സൈഡ് അല്ലെങ്കിൽ അതിൻ്റെ പെയിൻറ്റിങ് ആയിക്കോട്ടെ ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ അടിപൊളിയാണ്. ഇനി ഇതുമ്മേ രണ്ട് ടച്ചപ്പ് നടത്തിയിട്ടുണ്ട്, അത് ഞാൻ ബാക്കിലേക്ക് വരുമ്പോൾ കാണിച്ചു തരാം. ഈ സീറ്റ് കവറിൻ്റെ അവിടെയൊക്കെ ചെറിയൊരു കുത്തുണ്ട്, ഒരു നൈസായിട്ട് ഒരു നാലഞ്ച് കുത്തുണ്ട്. ഇത് ഈ കാണുന്ന ഗ്രാബ് റെയിലില്ലേ, അതും അപ്പുറത്തെ സാരി ഗാർഡിൻ്റെ ആ ഭാഗത്ത് മാത്രമാണ് ഒരു ചെറിയ ടച്ചപ്പ് ചെയ്തത്. വേറെ ഒരു ഭാഗത്തും ഒരു ടച്ചപ്പോ അല്ലെങ്കിൽ ഒരു കാര്യം തൊട്ട് നോക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ അറിയാം. ഈ സീറ്റ് കവറിൻ്റെ അത് ഇവിടെ കണ്ട ഗ്രാബ് റെയിലിൻ്റെ മുൻവശത്തായിട്ട് ചെറിയൊരു കുരുകുരുപ്പ് ആ ഒരു സാധനം ആ റൈറ്റ് സൈഡിൽ ചെറിയ, അത് മാത്രമാണ് എന്തെങ്കിലും ഒരു മോശം ഈ വണ്ടീനെ കുറിച്ച് പറയാനുള്ളൂ. ബാക്കിലെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നോക്കിയേ, ഇത് പുതിയത് വെച്ചല്ലെങ്കിൽ കൂടി എന്ത് രസമായിട്ടാണ് ഇരിക്കുന്നത് നോക്കൂ. ഇതുപോലെ തന്നെ ടയർ പുത്തൻ ടയറാണ്, അലോയ് വീലാണ്, ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെയാണ് കേട്ടോ. ആ പ്രദേശത്തൊക്കെ നോക്കുമ്പോൾ സൈലൻസറിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ പറഞ്ഞ സാരി ഗാർഡില്ലേ, ഇതും ഈ പറയുന്ന ഗ്രാബ് റെയിൽ മാത്രമാണ് ടച്ച് ചെയ്തിട്ട് പോളിഷ് ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. പോളിഷ് ചെയ്യാൻ കൊടുത്തപ്പോൾ അത് ടച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയും ആ നമ്മുടെ ചെയിൻ കവറിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കിയേ എന്ത് നീറ്റായിട്ട് ഇരിക്കണ ഫുള്ളായിട്ട്.
അതുപോലെ തന്നെ ഈ ഇപ്പുറത്തേക്ക് വരുമ്പോഴും എൻജിൻ സൈഡ് വരുമ്പോഴും ആ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ഭാഗത്തൊക്കെ വരുമ്പോഴും നല്ല കിഡുമായിട്ടാണ് വാഹനം ഇരിക്കുന്നത്. അപ്പോൾ അത്ര നീറ്റായിട്ട് നോക്കിയിട്ടുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ഒരു അത്യാവശ്യം കുറഞ്ഞ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നമ്മൾ ഈ വണ്ടിയുടെ മോഡലിനനുസരിച്ചുള്ളൊരു വിലയല്ല സെല്ലർ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് വില കാണുമ്പോൾ മനസ്സിലാവും. എങ്കിലും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനം, ഏത് വാഹനത്തിനായാലും വെറുതെ മോഡൽ മാത്രമല്ലല്ലോ, അതിൻ്റെ ബാക്കി ഘടകങ്ങളും കൂടി ആശ്രയിച്ചാണ് വിലയുടെ തീരുമാനങ്ങൾ ഇരിക്കുന്നത് എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. അപ്പോൾ സിംഗിൾ ഓണറായിട്ടുള്ളൊരു വാഹനം, വെറും നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ഇനി ഇതിൻ്റെ സൗണ്ട് കേട്ടു, ഹോണൊക്കെ കേട്ടോ കേട്ടാ, ബാറ്ററിയൊക്കെ അത്രയ്ക്ക് കിടുവാണ്. എനിക്കറിയാം നിങ്ങൾ കാത്തിരിക്കുന്നത് വിലയുടെ കാര്യം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഇരുപത്തൊന്നായിരം രൂപയാണ് വില ആവശ്യപ്പെടുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടാവാം, സ്വാഭാവികം. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും നീറ്റായിട്ടുള്ളൊരു വണ്ടി കിട്ടുമോ ആ വിലയ്ക്ക് എന്നുള്ളതാണ് ഒരു ചോദ്യം. നെഗോഷ്യബിളിന് വലിയ താല്പര്യമില്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും വെറുതെ ചെറിയ രീതിയിലോ അല്ല പത്തഞ്ഞൂറ് രൂപയുടെ കേസുകളൊക്കെ വല്ല വിട്ടുവീഴ്ച ചെയ്യായിരിക്കും. ഇതുപോലെ നീറ്റായിട്ടിരിക്കുന്ന ഒരു വാഹനമാണ് ഉണ്ടാവുക, ഒരു മിടുക്കൻ വാഹനം എന്ന് തന്നെ പറയണം. ഇനി ബാക്കി കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, സിംഗിൾ ഓണർ വണ്ടിയാണ്, നാൽപ്പത്തൊന്നായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പുതിയ രണ്ട് ടയറും പുതിയ ടയറാണ്, ബാറ്ററി ഗുഡ് കണ്ടീഷനാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഹോണ്ട സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തന്നത്. പിന്നെ നമ്പർ പ്ലേറ്റ് പുതിയതാണ്. പിന്നെ ഒരു പണി ചെയ്തിട്ടുള്ളത് ക്ലച്ച് ഡിസ്ക് മാറ്റി പുതിയത് വെച്ചിട്ടുള്ളതാണ്. ബ്രേക്ക് ഷൂ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയ പൊല്യൂഷനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ വിലയെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് സംസാരങ്ങളാവാം, നിങ്ങൾക്ക് വിലയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ബൈക്ക് നോക്കുന്നവർക്ക്, അതായത് സെൽഫ് ഇല്ല എന്നുള്ളത്, ഇനി കംപ്ലൈൻറ്റ് പറയുകയാണെങ്കിൽ കിക്കർ അടിച്ചിട്ട് സ്റ്റാർട്ടാക്കണം. അപ്പോൾ സെൽഫ് ഇല്ല എന്നുള്ളത് തന്നെയാണ് ഒരു പോരായ്മയായിട്ട് ഇങ്ങനെ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു സംഗതി എന്നൊക്കെ പറയുന്നത്. ബാക്കി എല്ലാം കൊണ്ടും നീറ്റ്. സെൽഫിൻ്റെ കാര്യത്തിൽ വിഷയമല്ല, കിക്കർ അടിച്ചാലും നമുക്കൊരു നല്ലൊരു വണ്ടി വേണം. നമ്മളെ കാശൊക്കെ സ്വരുക്കൂട്ടി കഷ്ടപ്പെട്ടും പെയിൻറ്റ് പണിക്ക് പോയിട്ട് അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടും പല ചെറിയ പണിക്കൊക്കെ പോയി കിട്ടുന്ന ചെറിയ വരുമാനത്തെ മാറ്റി വെച്ചിട്ട് ഒരു സെക്കൻഡ് വണ്ടി വാങ്ങി തലയിൽ പെടാതിരിക്കാൻ ഉള്ള ആഗ്രഹത്താലാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക്, ഒരു സെക്കൻഡ് വണ്ടി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്തോ. ഒരു കാലത്തും നിങ്ങൾക്കതൊരു ഉപദ്രവമാവില്ല. കാരണം അവർക്കൊരു സഹായം ആവും എന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രയ്ക്ക് നീറ്റായിട്ട് പറയാവുന്ന ഗ്യാരണ്ടി പറയുന്നൊരു വാഹനം. അല്ലെങ്കിൽ പിന്നെ നേരത്തെ പറഞ്ഞ ഒരു വെല്ലുവിളിയൊക്കെ സെല്ലർ നടത്തില്ലല്ലോ. റീപെയിൻറ്റിങ് തൊട്ടിട്ടില്ല. ഞാൻ പറഞ്ഞ ഗ്രാബ് റെയിലിലും ആ ഈ പറഞ്ഞ സാരി ഗാർഡിൻ്റെ അവിടെ മാത്രമാണ് ടച്ചപ്പ് ചെയ്തിട്ടുള്ളൂ. എത്ര മനോഹരമായിട്ടാണ് ഈ വാഹനം ഇരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു സിംഗിൾ ഓണർ വണ്ടി, കുറഞ്ഞ കിലോമീറ്റർ, എല്ലാം ഇൻഷുറൻസ് ആയിക്കോട്ടെ പൊല്യൂഷൻ ആയിക്കോട്ടെ, ഇതൊന്നും ഈ പൊല്യൂഷൻ ആറ് മാസത്തേക്കാണെങ്കിൽ ഇൻഷുറൻസ് ഒരു വർഷത്തേക്കാണ്. ബാറ്ററിയുടെ ഭാഗത്തൊന്നും ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരു പരാതി അല്ലെങ്കിൽ ഒരു സംഭവം വരിക, ഇനി ടെസ്റ്റിന് ഒരു വർഷവും രണ്ടോ മൂന്നോ മാസം കൂടിയല്ലേ ഉള്ളോ ഈ വാഹനത്തിന് എന്നുള്ളതായിരിക്കാം. ഞാൻ സെല്ലർ പറഞ്ഞ കാര്യം ഇതാണ്, എനിക്ക് തോന്നിയിട്ടുള്ളത് അത് തന്നെയാണ്. ഈ വാഹനം അവർ പതിമൂന്ന് കൊല്ലം ഇതുപോലെ കൊണ്ടു നടന്നെങ്കിൽ നിങ്ങൾക്ക് വാങ്ങുന്ന വ്യക്തിക്ക് ഒരു വർഷം കൂടി ഇതുപോലെ ഡെയിലി വൃത്തിയാക്കി കൊണ്ട് നടക്കാൻ കഴിയുമെങ്കിൽ ഇങ്ങനെ തന്നെ കൊടുത്താൽ ടെസ്റ്റ് കിട്ടും. കാരണം ഇൻഷുറൻസ് അടയ്ക്കണ്ട, ടാക്സിൻ്റെ കേസ് മാത്രമാണ് വരുന്നുള്ളൂ. അല്ലെങ്കിൽ എന്താണോ പേപ്പർ വർക്കിൻ്റെ ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാതും ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്. ഇൻഡിക്കേറ്ററുകളായാലും ലൈറ്റ് ആയാലും ഹോണായാലും എല്ലാം വർക്കിംഗ് ആണ്. ടയറുകളാകട്ടെ പുതിയതാണ്. പെയിൻറ്റിങ്ങിനെ കുറിച്ച് നോക്കുക വേണ്ട, കാരണം ഒരു തരി കോറൽ പോലും ഇതുവരെ ഏറ്റിട്ടില്ല. വാങ്ങുന്ന വ്യക്തിയാണ് അതിനി പൊന്നുപോലെ നോക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ നോക്കേണ്ടത്. അങ്ങനെ കൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര മനോഹരമായിട്ട് തന്നെ ഉപയോഗിക്കുക, അതുപോലെ ടെസ്റ്റ് നടത്താൻ നിങ്ങൾക്ക് യാതൊരു പണച്ചെലവും ഇനി അങ്ങോട്ട് വരില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഒരു നല്ലൊരു വാഹനം, ഒരു ചെറിയ ബൈക്ക് കുറഞ്ഞ വിലയിൽ നോക്കുന്ന കൂട്ടുകാർ, അത് മൈലേജ് മൈലേജ് പിന്നെ platina യുടെ കാര്യത്തിൽ പറയണ്ടല്ലോ, അത്രയും നല്ലൊരു മൈലേജ് കിങ് ആയിട്ടുള്ളൊരു വണ്ടി. അപ്പോൾ എന്നാൽ അടിച്ചുപൊളി പിള്ളേർക്ക് അങ്ങനെ എന്നിട്ട് പറയാം പറന്ന് നടക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കുറച്ചുകൂടി നമുക്ക് ഡെലിവറി ജോബുകൾ അല്ലെങ്കിൽ അത്യാവശ്യം ഡെയിലി അത്യാവശ്യം ദൂരം യാത്ര ചെയ്തിട്ടാണ് വേറെ ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ മൈലേജാണ് നമ്മുടെ പ്രധാന നോട്ടമെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനം നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂട്ടുകാർക്കോ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഞാൻ ഈ പറഞ്ഞതിനെക്കുറിച്ച്, ഈ വാഹനത്തെക്കുറിച്ച്, നമ്മുടെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കണ്ട കേട്ടോ. ലൈക്ക് കമൻറ്റൊക്കെ നന്നായി തന്നെ പോന്നോട്ടെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്പനയിൻ്റെ അടിഭാഗത്തും അതും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം കേട്ടോ. അപ്പോൾ എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന നമ്പർ എപ്പോഴും ഈ വാഹനങ്ങളുടെ ഉടമസ്ഥരുടെ നമ്പറായിരിക്കും.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും മികച്ച സഹകരണത്തിന് ഒരുപാട് നന്ദി ഉണ്ട് കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.